നമസ്കാരം. തൃശ്ശൂരിൽ ക്രിസ്ത്യാനികളുടേതടക്കം വോട്ട് വാങ്ങി ഏതാണ്ട് 77,000-ത്തോളം വോട്ടിന് ജയിച്ച കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഈ കന്യാസ്ത്രീ വിഷയത്തിൽ, ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീ വിഷയത്തിൽ എന്തു ചെയ്തു? ഒന്നും മിണ്ടാത്തതെന്താണ്? അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു കാർട്ടൂൺ വരെ പ്രത്യക്ഷപ്പെട്ടു. കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയാൽ മുറിക്കാനുള്ള കേക്കുമായി പോകുന്ന സുരേഷ് ഗോപിയുടെ ഒരു ചിത്രം മാതൃഭൂമിയിലാണ് കാർട്ടൂണായി പ്രത്യക്ഷപ്പെട്ടത്. പക്ഷേ അദ്ദേഹം എന്തു ചെയ്തു, അദ്ദേഹം എന്തു പറഞ്ഞു എന്ന് ഇങ്ങനെ ബോധിപ്പിക്കേണ്ട കാര്യമോ വാർത്താ സമ്മേളനം വിളിച്ച് ഉറക്കെ വിളിച്ചു പറയേണ്ട കാര്യമോ ഇല്ല. അദ്ദേഹത്തിന്റെ ഒരു രീതി അങ്ങനെയാണ്. അദ്ദേഹം വളരെ സൗമ്യനായി തന്നെയാണ് പല കാര്യങ്ങളിലും പ്രതികരിക്കുന്നത്. അദ്ദേഹത്തോട് അഭിപ്രായ വ്യത്യാസമുള്ള ആളുകൾ ഉണ്ടാകാം. എന്തൊക്കെയായാലും ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തി ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും എന്നതാണ്. ഇപ്പം നിയമത്തിന് എതിരെ അല്ലെങ്കിൽ നിയമവാഴ്ചക്കെതിരെ അല്ലെങ്കിൽ നിയമ നടപടികൾക്കെതിരെ ഒക്കെ ഒരു കേന്ദ്രമന്ത്രിയാണെങ്കിലും പ്രധാനമന്ത്രിയാണെങ്കിലും പോകുന്നതിന് ചില തടസ്സങ്ങളുണ്ട്. ഒരു നിയമ സംവിധാനത്തിന്റെ പ്രൊസീജിയർ, അതിന്റെ ചില മാമൂലുകൾ, ചില ചിട്ടകൾ കഴിയാതെ അതിലേക്ക് ഇടപെടാനോ അതിൽ അഭിപ്രായം പറയാനോ സാധിക്കില്ല എന്നത് മറ്റൊരു സത്യമാണ്. കാസയുടെ Christian Association for Social Action ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മൾ കഴിഞ്ഞ ദിവസവും വാർത്ത നൽകിയിരുന്നു. കന്യാസ്ത്രീകളുടെ മോചനത്തിനായി കേരളത്തിൽ നിന്ന് ആദ്യം പ്രധാനമന്ത്രിയെ കണ്ടത് കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് രാഷ്ട്രീയക്കാർ പരിഹസിക്കുന്നത് സ്വാഭാവികം. എന്നാൽ നേതൃത്വത്തിനൊപ്പം നിൽക്കേണ്ട ക്രൈസ്തവ സമുദായ നേതാക്കൾ എന്തുകൊണ്ടാണ് അതിനൊക്കെ കൂട്ടുനിന്നത് എന്ന് കാസ ചോദിക്കുന്നു. ജൂലൈ 30-ാം തീയതി കന്യാസ്ത്രീകളുടെ മോചന ശ്രമങ്ങൾക്കായി ശ്രീ സുരേഷ് ഗോപി പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട് അഭ്യർത്ഥന നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ അഭ്യർത്ഥനയോട് പ്രധാനമന്ത്രി വളരെ പോസിറ്റീവായിട്ടാണ് പ്രതികരിച്ചത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഇക്കാര്യം റാഫേൽ തട്ടിൽ പിതാവിനെ സുരേഷ് ഗോപി വിളിച്ച് അറിയിച്ചിരുന്നു. റാഫേൽ തട്ടിൽ പിതാവ് ഞാൻ ചങ്ങനാശ്ശേരി അതിരൂപതയിലേക്ക് തന്നെ ചുമതലയുള്ള പിതാവാണെന്ന് തോന്നുന്നു. മാത്രവുമല്ല, ഈ വിഷയം സംബന്ധിച്ച് പലതവണ റാഫേൽ തട്ടിൽ പിതാവിനെ സുരേഷ് ഗോപി വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. സുരേഷ് ഗോപിയുടെ സന്ദർശനത്തിന് ശേഷമാണ് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിച്ച് വരുത്തിയതും. അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ സന്ദർശനത്തിന് ശേഷമാണ് BJP സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖറും പ്രതിപക്ഷ അംഗങ്ങളുമെല്ലാം പ്രധാനമന്ത്രിയെ കണ്ടതും. സത്യം ഇതാണ് എന്നിരിക്കെ റാഫേൽ തട്ടിൽ പിതാവ് ഉൾപ്പെടെയുള്ളവർ മാധ്യമങ്ങളുടെ മുന്നിൽ ഇക്കാര്യം പറയാതെ മൂടിവെക്കുന്നത് അങ്ങേയറ്റം ദുഃഖകരമാണ് എന്ന് കാസ വിലയിരുത്തുന്നു. തങ്ങൾക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, പക്ഷേ സഭാപിതാക്കന്മാർ എന്ന നിലയിൽ അത് ക്രിസ്ത്യൻ മൂല്യങ്ങളോട് നീതി പുലർത്തിക്കൊണ്ടായിരിക്കണം എന്ന ഒരു കാര്യം കൂടി കാസ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കന്യാസ്ത്രീകൾക്ക് കേരളത്തിൽ നിന്ന് ആദ്യം, കന്യാസ്ത്രീകൾക്ക് വേണ്ടി കേരളത്തിൽ നിന്ന് ആദ്യം പ്രധാനമന്ത്രിയെ കണ്ടത് സുരേഷ് ഗോപി. റാഫേൽ തട്ടിൽ പിതാവേ അങ്ങത് തുറന്നു പറയണം. Christian Association and Alliance for Social Action CASA, team CASA. ഇത് ഇപ്പം മനഃപൂർവ്വം മറച്ചു വെക്കുന്നതായിരിക്കില്ല, അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു രാഷ്ട്രീയമായ ഒരു ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചില പ്രതിസന്ധികളും കാര്യങ്ങളും ഒക്കെ കാണുമായിരിക്കും. ഒരു വേള നമുക്ക് രാഷ്ട്രീയക്കാർക്കൊപ്പം സമുദായ നേതാക്കൾക്ക് നിൽക്കേണ്ട അവസ്ഥയും സമുദായ നേതാക്കൾക്കൊപ്പം രാഷ്ട്രീയ നേതാക്കൾക്ക് നിൽക്കേണ്ട അവസ്ഥയും ഒക്കെ തന്നെ നമ്മുടെ സമൂഹത്തിൽ സംജാതമായിട്ടുണ്ട്, സംജാതമാവുകയും ചെയ്യും. പക്ഷേ സുരേഷ് ഗോപി ഇടപെട്ട കാര്യം റാഫേൽ തട്ടിൽ പിതാവ് ഉറക്കെ വിളിച്ചു പറഞ്ഞില്ലെങ്കിലും ടീം കാസ അത് പോസ്റ്റായി നൽകിയതിൽ തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. കാരണം കാര്യങ്ങൾ അതിപ്പോൾ നല്ലത് ചെയ്താൽ നല്ലതാണ്, മോശം ചെയ്താൽ മോശം ആണ് എന്ന് ആരുടെ കാര്യവും നമുക്ക് ഉറക്കെ വിളിച്ചു പറയാം. നമുക്ക് സമൂഹത്തോട് അല്ലെങ്കിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് അല്ലെങ്കിൽ പൊതു ഇടങ്ങളിൽ തന്നെ നമുക്ക് നമ്മുടെ അഭിപ്രായമായി അതൊക്കെ തന്നെ പറയുകയും ചെയ്യാം. സുരേഷ് ഗോപിയാണ് ഏറ്റവും ആദ്യം ഇടപെട്ടത്. നമ്മളത് Tatwamayi News എന്ന വാർത്തയായിട്ട് നൽകിയിരുന്നു. ഇതിനകത്ത് ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, ഈ ഇടപെടലുമായി ബന്ധപ്പെട്ട് ചില നിയമപരമായ പ്രശ്നങ്ങളുണ്ട്. കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയം, പ്രത്യേകിച്ചും NIA കോടതി ബിലാസ്പൂർ ബെഞ്ചിന്റെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയത്തിലും അതുപോലെ കേസെടുത്ത വകുപ്പുകളുമായി ബന്ധപ്പെട്ടുമൊക്കെ അങ്ങോട്ട് ചെന്നിട്ട് ഇങ്ങ് ഇറക്കിവിട് എന്ന് പറഞ്ഞ് ഇറക്കിക്കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. DYFIക്കാരെ ചിലപ്പോൾ കണ്ണൂരിലും അതുപോലെ മട്ടന്നൂരും ഒക്കെ പോലീസ് സ്റ്റേഷൻ കയറി ആക്രമിച്ച് പോലീസിനെ വിരട്ടിയൊക്കെ പ്രതികളെ ഇറക്കിക്കൊണ്ടു പോകുന്ന ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ സുരേഷ് ഗോപിക്ക് അങ്ങനെ പറ്റില്ലല്ലോ. നിയമത്തെ അംഗീകരിക്കുന്ന ഇന്ത്യയിലെ നിയമത്തോട് ഒപ്പം നിൽക്കുന്ന നിയമാനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്കും ഒരു സഹമന്ത്രി എന്നുള്ള നിലയ്ക്കും അദ്ദേഹത്തിന് DYFIക്കാരനെ പോലെ പെരുമാറാൻ പറ്റില്ലല്ലോ. എന്തായാലും റാഫേൽ തട്ടിൽ പിതാവ് ഇത് പറയും എന്ന് ഈ ഒരു പോസ്റ്റ് കാണുമ്പോഴെങ്കിലും പറയും എന്ന് കാസയും പ്രതീക്ഷിക്കുന്നു, ഞങ്ങളും പ്രതീക്ഷിക്കുന്നു. കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടുന്ന ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തായാലും കാര്യങ്ങൾ ഭംഗിയായി തന്നെ നടക്കട്ടെ, നന്നായി തന്നെ നടക്കട്ടെ, ആർക്കും ബുദ്ധിമുട്ടും കഷ്ടപ്പാടുമൊന്നും ഇല്ലാതെ കാര്യങ്ങൾ നടക്കട്ടെ എന്നുകൂടി ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. നിയമ ലംഘനം നടത്തിയാൽ ആരായാലും ഇതുപോലെ നടപടികൾ ഉണ്ടാകും, പിടിച്ചകത്തിടും, ശിക്ഷിക്കും, അതൊക്കെ സംഭവിക്കും, അതൊക്കെ അതിന്റെ വഴിക്ക് പോകും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.